അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, ഇന്നലെ മമ്പുറമൊക്കെ പോയി സിയാറത്ത് ചെയ്തിട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ദുആ ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ആവശ്യങ്ങളും ഒക്കെ ദുആ ചെയ്തിട്ടുണ്ട്. നിങ്ങളും നമ്മളെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇന്നലെ അൽഹംദുലില്ലാ അവിടെയൊക്കെ സിയാറത്ത് ഒക്കെ ചെയ്ത് ഒക്കെ സന്തോഷത്തിലും റാഹത്തിലൊക്കെ ആയി. ഞാൻ എനിക്കെന്തെങ്കിലുമൊക്കെ പ്രയാസമോ ടെൻഷനോ ബുദ്ധിമുട്ടോ അങ്ങനെ ഇടങ്ങേറ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വന്നാൽ ഞാൻ ഈ മഹാന്മാരൊക്കെ മുൻനിർത്തിയിട്ടാട്ടോ എൻ്റെ ആവശ്യങ്ങളൊക്കെ പെട്ടെന്ന് പോവാണ് ഞാൻ ചെയ്യണ വേറൊരു മാർഗമെന്ന് പറയുന്നത്. കാരണം കാരണം അവർ അവർ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരാണല്ലോ. അപ്പോൾ അവരുടെ ഹക്ക് ജാഹ് ഫദൽ കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പെട്ടെന്ന് നിറവേറ്റി തരും കേട്ടോ. ഞാൻ എൻ്റെ അനുഭവ വെളിച്ചത്തിലാണ് കേട്ടോ ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മമ്പുറം തങ്ങളെ പേരിൽ അങ്ങോട്ട് മമ്പുറത്തൊക്കെ ഞാൻ രണ്ട് ചന്ദനത്തിരി, കാരണം എന്നെ കൊണ്ട് അതേ കഴിയുള്ളൂ, രണ്ട് ചന്ദനത്തിരി നേർച്ചയാക്കീനി. അങ്ങനെ അൽഹംദുലില്ലാ അത് നല്ല അവിടെ കൊണ്ടുപോയി കൊടുത്തു. എൻ്റെ ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ നിറവേറിട്ടോ അൽഹംദുലില്ലാ. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു ഇന്നലെ പെട്ടെന്നുണ്ടായ പോക്കായിരുന്നു. കാരണം നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ നിറവേറിയാൽ നമ്മളതൊന്നും കുറേ സമയം വൈകി വെക്കാൻ പറ്റൂല അല്ലേ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ അവരെ ഈ അള്ളാൻ്റെ ഇഷ്ടദാസന്മാരാണല്ലോ, അവരെ മുൻനിർത്തിയിട്ട് എന്താ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറേ സമയം കുറേ കഴിഞ്ഞിട്ട് അത് കൊടുക്കുമ്പോൾ അതിനർത്ഥമില്ലല്ലോ. കാരണം നമ്മൾ ഒരാവശ്യം പറഞ്ഞു, അത് നമുക്ക് സാധിച്ചു. അപ്പോൾ നമ്മൾ അത് വേഗത്തിൽ എന്താണോ നമ്മളെ ആവശ്യം ആവശ്യം ഇതാക്കി അതിന് വേണ്ടി നമ്മൾ നേർച്ചയാക്കിയത് അത് നമ്മൾ ചെയ്യണ്ടേ. അപ്പം നമ്മൾ ഇനി ജനറലി ഒരു കാര്യം, പൊതുവായിട്ടൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ എന്താ നേർച്ചയാക്കുമ്പോൾ ഇപ്പം നമ്മൾ അതിൽ നേർച്ചയാക്കി നമ്മളെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു. അപ്പോൾ നമ്മൾ ഈ നേർച്ചയാക്കിയ വസ്തുവിനെ നമ്മൾ നേർച്ചയാക്കിയ കാര്യത്തെ നമ്മൾ കുറേ പിന്തിരിച്ച് വെക്കൽ, കുറേ കഴിഞ്ഞിട്ട് ചെയ്യാൻ കരുതിക്കാണ്ട് കുറേ അങ്ങനെ വെക്കാൻ പറ്റൂല അല്ലേ. നമുക്ക് അത് ആവശ്യം പൂവണിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് വേഗത്തിൽ തന്നെ നമ്മളിപ്പോൾ നാല് യാസീന് എന്താ മമ്പുറം തങ്ങളുടെ പേരിൽ ഓതാ നേർച്ചയാക്കി വിചാരിക്കുക. ഇനി എൻ്റെ ഈ ആഗ്രഹം പൂവണിഞ്ഞാൽ ഈ നാല് യാസീന് ഓതാൻ നേർച്ചയാക്കി വിചാരിച്ചിട്ട് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ, നേർച്ചയാക്കി വെച്ചിട്ട് നമ്മുടെ ആവശ്യം പൂവണിഞ്ഞാൽ പൂവണിഞ്ഞ് കഴിഞ്ഞിട്ട് ആ സൂറത്ത് യാസീൻ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഓതിയിട്ട് ഫലമുണ്ടോ? ഫലം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. പിന്നെ നമ്മൾ എന്താ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ അങ്ങനെ എന്തോ ഒരു പറയലുണ്ടല്ലോ നമ്മളെ നാട്ടിൽ, കാര്യം കഴിഞ്ഞാൽ കരിവേപ്പിൻ്റെ ഇല പുറത്ത് എന്നൊക്കെ പറയണ പോലെ നമ്മൾ പിന്നെ അതൊരു മൈൻഡ് വെക്കാതെ നമ്മൾ ചെയ്യുന്നവരാണല്ലേ. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതിരിക്കട്ടോ. നമ്മളെന്തെങ്കിലുമൊക്കെ എന്താ നേർച്ചയാക്കിയതൊക്കെ ഉണ്ടെങ്കിൽ വേഗത്തിൽ കൊടുക്കുക. അങ്ങനെ ഞാൻ നേർച്ചയാക്കിയതായിരുന്നു ചന്ദനത്തിരി, അത് അവിടെ ഏൽപ്പിച്ചിട്ടോ. അൽഹംദുലില്ലാ. അപ്പം നിങ്ങൾ നമ്മുടെ ഒരു കുടുംബം, ഒരു ഫാമിലിയാണല്ലോ, അതാണ് കേട്ടോ ഞാൻ നിങ്ങളോടൊക്കെ പറയണത്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ എൻ്റെ ലൈഫിലെ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഞാൻ നേടിയെടുത്ത കാര്യങ്ങളും ഞാൻ ചെയ്യണ കാര്യങ്ങളും എനിക്ക് ഫലം ഉണ്ടായ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതാണ് ഞാൻ നിങ്ങളോട് ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട്, കാരണം നമ്മളൊരു കാര്യം ആത്മാർത്ഥതയിൽ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇത് വേണ്ടേ, എന്താ ഫലം നമുക്കും സന്തോഷം നമുക്കറിയണ്ടേ. അപ്പം അത് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം എന്തെങ്കിലും ചെയ്തിട്ട് സഫലമായിക്കണമെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കും. അപ്പോൾ നമുക്ക് ഒരു സന്തോഷമാണല്ലേ. ഇനി ഞാൻ പറയണതിൻ്റെ മുമ്പ് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയിക്കാരം. കാരണം നമുക്ക് മഹാന്മാരും പണ്ഡിതന്മാരും നമ്മുടെ ഹദീസുകളിലും കിതാബുകളിലൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്താ എനിക്ക് ഫലം കിട്ടിയ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതേപോലെ എന്നെക്കാട്ടിലും മുമ്പ് നിങ്ങൾക്ക് കിട്ടിയിരിക്കണമെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കും. അപ്പോൾ നമ്മളിതിനു മുമ്പ് ഒരു ദിക്ർ പറഞ്ഞല്ലോ, യാ ഫത്താഹു യാ അള്ളാ, ഈ അള്ളാ വിജയം തരുന്നവനെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ആ ദിക്ർ ചൊല്ലിയിട്ട് ഒരുപാട് ഉസ്താദുമാരെയും ഒരുപാട് ആൾക്കാർ സഹോദരിമാരൊക്കെ ക്ലാസ്സിൽ ഞാൻ കണ്ടു. ഒരുപാട് പേർക്ക് ആ ദിക്ർ ചൊല്ലിയിട്ട്, കാരണം എന്താ അങ്ങനെ കേട്ടോ, സൂറത്ത് ഫത്ഹ് ഇശാ നിസ്കാര ശേഷം അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാര ശേഷം സൂറത്ത് ഫത്ഹ് ഓതുക. എന്നിട്ട് ശേഷം യാ ഫത്താഹു യാ അള്ളാ നാനൂറ്റി എൺപത്തി ഒമ്പത് വട്ടം ഈ ദിക്ർ, ഈ ഇസ്മിനെ ചൊല്ലുക. നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യട്ടോ. നല്ല നിയ്യത്തോടു കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഫലം ഉറപ്പാണ്. ഒരുപാട് പേരുടെ എന്താ ആവശ്യങ്ങളും ലക്ഷ്യങ്ങളൊക്കെ പൂവണിയാൻ കാരണമായ ഒരു ദിക്റാണ്, ഒരു ഇസ്മാണ്, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണ് യാ ഫത്താഹു യാ അള്ളാഹ്. ഇതിനെക്കുറിച്ചിട്ട് ഇത് ചൊല്ലിയിട്ട് ഒരുപാട് പേരുടെ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേരുടെ കമൻറ്റിൽ അവർക്ക് കിട്ടിയ ഫലങ്ങൾ, കാരണം കുറേ കാലമായിട്ട് ഭർത്താവിൻ്റെ അടുത്തേക്ക് വിദേശത്തേക്ക് പോവാൻ ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കാത്ത അങ്ങനത്തെ നടക്കാത്ത തടസ്സമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അങ്ങനെ പോയോലെ. അതുപോലെ തന്നെ ഒരു പരീക്ഷയിൽ കിട്ടാൻ വേണ്ടിയിട്ട് അത് ചൊല്ലിയിട്ട് കിട്ടിയത്, ജോലി കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ പല പല മുറാദുകളും ആവശ്യങ്ങളും ലക്ഷ്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒരു സംഭവം, ഈ ഒരു കാര്യം, ഈ അത്ഭുതകരമായ കാര്യം ചെയ്തിട്ട് ഒരുപാട് പേർക്ക് വിജയമുണ്ടായ കഥകൾ ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടായ കാര്യങ്ങളും മറ്റുള്ളവരുടെ ജീവിതത്തിൽ, കാരണം നമ്മൾ നമ്മളുമായി ബന്ധപ്പെട്ടവരുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കണത്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ ഖൈർ പ്രദാനം ചെയ്യട്ടെ. നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയൊക്കെ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ മമ്പുറം പോയി, പിന്നെ നമ്മൾ പാണക്കാടൊക്കെ ഇറങ്ങിയിട്ടോ, അങ്ങനെ ഒരുപാട് സിയാറത്ത് ചെയ്യാനൊക്കെ പറ്റി. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. എല്ലായിടത്തും ചെല്ലുമ്പോഴും ഞാൻ ദുആ ചെയ്യുമ്പോഴൊക്കെ നിങ്ങളെയും എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ മുറാദുകളോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മഹാന്മാരെ മുൻനിർത്തിക്കാണ്ട് നമ്മൾ ചെയ്താൽ അതിന് ഫലം ഉറപ്പാണ്. കാരണം എന്താ അറിയോ, മഹാന്മാർ പറയണത് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരാണ്. നമ്മളൊക്കെ പറഞ്ഞാൽ നമ്മൾ അള്ളാഹുവിന് ഇഷ്ടമില്ലായിട്ടില്ല, പക്ഷെ നമ്മൾ ഇന്നിങ്ങനെയാണെങ്കിൽ നാളെ വേറെ കോലത്തിലാണ് അല്ലേ. നമ്മൾ മനസ്സ് ശു ശാന്ത ശുദ്ധിയാവണം. പക്ഷെ എങ്കിലും നമ്മൾ എന്താ എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരിക, നമുക്ക് മനസ്സിൽ അസൂയ, ഉയിന്ത്, ദേഷ്യം, പോരാ, ഇങ്ങനെ പോര് ഒക്കെ ഉള്ള ആൾക്കാരാണ് നമ്മൾ അല്ലേ. നമ്മൾ മനുഷ്യന്മാരായത് കൊണ്ട് തന്നെ മനുഷ്യൻ എന്താ എങ്ങനെ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളെ മനസ്സ് ഒരു ശരിയില്ല. നമ്മളെത്ര അതൊന്ന് പിന്തിരിയണം എന്ന് വിചാരിച്ചാലും വീണ്ടും ചെറിയ ചെറിയ ശാഖകളൊക്കെ കാട്ടാതിരിക്കൂല അല്ലേ. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു ഞാൻ നന്നായ കഥ എന്നൊക്കെ പറയും. പക്ഷേ കഥ സ്റ്റോറി നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മളൊരു ദൃഢനിശ്ചയം വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് നിൽക്കാം. പക്ഷെ എന്നാലും നമ്മൾ അപ്പോൾ വേറെ എന്തിലേക്കും തെറ്റുകളിലേക്ക് നമ്മൾ പോവും അല്ലേ. അങ്ങനെയല്ലേ നമ്മൾ? അങ്ങനെയൊക്കെയാണെങ്കിൽ അങ്ങനെയാണ് നമ്മളെ ജീവിതം പറയണത്. അപ്പം നമ്മൾ നല്ലത് മാത്രം ചെയ്യുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രവർത്തിക്കുക. നമ്മൾ ഈ അസൂയയും ഇതും പോരും കിബറും കുന്നായ്മയൊക്കെ നമ്മൾ മാറ്റണം. നമ്മളെപ്പോഴും അള്ളാഹുലേക്ക് അടുക്കുന്ന നല്ല വ്യക്തികളാവണം അല്ലേ.
അപ്പോൾ നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല പൂർത്തിയാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾ നിങ്ങൾ എല്ലാവരും എൻ്റെ ദുആയിലും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.